രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയായി താൻ ചുമതലയേറ്റതിനേക്കാൾ തന്റെ അമ്മയ്ക്ക് അഭിമാനം തോന്നിയ നിമിഷം ഏതാണെന്ന് വെളിപ്പെടുത്തി പ്രധാനമന്ത്രി നരേന്ദ്രമോദി. പ്രധാനമന്ത്രി പദവിയിലെത്തിയ മകനോട് അമ്മ എന്താണ് പറഞ്ഞതെന്ന് പലരും തന്നോട് ചോദിക്കാറുണ്ട്. എന്നാൽ അമ്മയ്ക്ക് പ്രത്യേകിച്ചൊരു സന്തോഷം ഉണ്ടായതായി തനിക്ക് തോന്നിയിട്ടില്ലെന്ന് മോദി മനസ്സ് തുറക്കുന്നു. ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായി തിരഞ്ഞെടുക്കപ്പെട്ടപ്പോഴല്ല, മറിച്ച് ഗുജറാത്തിലെ മുഖ്യമന്ത്രിയായപ്പോഴാണ് തന്റെ അമ്മ ഏറ്റവുമധികം സന്തോഷിച്ചതെന്ന് നരേന്ദ്രമോദി വെളിപ്പെടുത്തി. ഗുജറാത്ത് മുഖ്യമന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്യുന്നതിന് മുന്നോടിയായി തന്റെ അമ്മയെ കാണാൻ എത്തിയ ദിവസം ഓർക്കുകയായിരുന്നു നരേന്ദ്രമോദി. ഹ്യൂമൻസ് ഓഫ് ബോംബെ എന്ന പ്രമുഖ ഫേസ്ബുക്ക് പേജിന് നൽകിയ അഭിമുഖത്തിലായിരുന്നു അദ്ദേഹം അമ്മയെക്കുറിച്ച് മനസ്സ് തുറന്നത്. അഭിമുഖത്തിന്റെ നാലാം ഭാഗത്തിലാണ് തന്റെ അമ്മയെക്കുറിച്ചുള്ള ഓർമ്മകൾ പ്രധാനമന്ത്രി പങ്കുവെക്കുന്നത്. ഒട്ടേറെ പേർ എന്നോട് ചോദിച്ചിട്ടുണ്ട് പ്രധാനമന്ത്രിയായ സമയത്ത് അമ്മയുടെ പ്രതികരണം എന്തായിരുന്നുവെന്ന്. പക്ഷേ അപ്പോഴേക്കും മോദി പ്രചരണം വലിയ തോതിൽ ഉയർന്നു കഴിഞ്ഞിരുന്നു. എന്റെ ഫോട്ടോ പതിപ്പിച്ച പോസ്റ്ററുകൾ വ്യാപകമായി പ്രചരിക്കാൻ തുടങ്ങി. പക്ഷേ ഞാൻ വിശ്വസിക്കുന്നത് അമ്മ ഏറ്റവും കൂടുതൽ സന്തോഷവതിയാകാൻ നാഴികക്കല്ലായത് ഞാൻ ഗുജറാത്ത് മുഖ്യമന്ത്രിയായപ്പോഴാണ്. ഗുജറാത്ത് മുഖ്യമന്ത്രിയായി തെരഞ്ഞെടുക്കുന്ന സമയത്ത് താൻ ദില്ലിയിലായിരുന്നുവെന്നും അവിടെ വെച്ചാണ് വിജയിച്ച വിവരം അറിയുന്നതെന്നും മോദി പറഞ്ഞു. സത്യപ്രതിജ്ഞയ്ക്ക് മുന്നോടിയായി അഹമ്മദാബാദിൽ പോയി അമ്മയെ കണ്ട ശേഷമാണ് ആഘോഷ പരിപാടികൾ ആരംഭിച്ചത്. പക്ഷേ അപ്പോഴേക്കും ബീരാബെൻ മോദി അറിഞ്ഞിരുന്നു തന്റെ മകൻ സംസ്ഥാനത്തിന്റെ മുഖ്യമന്ത്രിയായെന്ന്. അമ്മ എന്നെ ഒന്ന് നോക്കി ശേഷം കെട്ടിപ്പിടിച്ചുകൊണ്ട് പറഞ്ഞു, നീ തിരികെ ഗുജറാത്തിലേക്ക് എത്തുമല്ലോ, അതാണ് എന്റെ സന്തോഷമെന്ന്. ഭൂരിഭാഗം അമ്മമാരും അങ്ങനെയാണ്. ചുറ്റും എന്തൊക്കെ നടക്കുന്നാലും അവർക്ക് മക്കൾ അടുത്തുണ്ടാകണമെന്ന് മാത്രമാണെന്നും അദ്ദേഹം വാചാലനായി. എന്തു ചെയ്താലും ഒരിക്കലും കൈക്കൂലി വാങ്ങരുത്, ആ പാപം ചെയ്യരുതെന്നാണ് തന്റെ അമ്മ ആ ദിവസം പറഞ്ഞതെന്നും മോദി പറഞ്ഞു. ആ വാക്കുകൾ എന്നെ വല്ലാതെ വേദനിപ്പിച്ചു. കാരണം തന്റെ ജീവിതകാലം മുഴുവൻ ദാരിദ്ര്യത്തിൽ കഴിഞ്ഞ സ്ത്രീ, ആവശ്യമുള്ളതൊന്നും തന്നെ ലഭിച്ചിട്ടില്ലാത്തയാൾ അത്രയും വലിയൊരു നിമിഷത്തിൽ പറഞ്ഞത് കൈക്കൂലി വാങ്ങരുതെന്നാണെന്നും മോദി പറയുന്നു. മുൻപുള്ള ഭാഗങ്ങളിൽ തന്റെ ചെറുപ്പകാലത്തെക്കുറിച്ചുള്ള ഓർമ്മകൾ അദ്ദേഹം പങ്കുവച്ചിരുന്നു. ഹിമാലയത്തിൽ ജീവിച്ച കാലഘട്ടത്തെക്കുറിച്ചും വനത്തിനുള്ളിലെ ഏകാന്തവാസത്തെക്കുറിച്ചുമെല്ലാം അദ്ദേഹം പറഞ്ഞിരുന്നു. ജീവിതം വളരെ കഠിനവും തിരക്ക് പിടിച്ചതുമായിരുന്നു. എന്നാൽ എല്ലാ ചുമതലകൾക്കിടയിലും ഹിമാലയ ജീവിതം പഠിപ്പിച്ച പാഠങ്ങൾ നഷ്ടമാകാതിരിക്കാൻ ഞാൻ ബദ്ധശ്രദ്ധ പുലർത്തിയിരുന്നു. ഹിമാലയ ജീവിതം നൽകിയ മനഃശാന്തിയെ ജീവിതത്തിന്റെ പുതിയ ഘട്ടം കീഴ്പ്പെടുത്താനിരിക്കാൻ എല്ലാ വർഷവും കുറച്ചു സമയം ആത്മപരിശോധനയ്ക്കായി മാറ്റിവെക്കാൻ ഞാൻ തീരുമാനിച്ചു. ജീവിതത്തിന്റെ തുലനാവസ്ഥ നിലനിർത്താനുള്ള എന്റെ ശ്രമമായിരുന്നു അത്. ഒരുപാട് ആളുകൾക്കൊന്നും ഇതേക്കുറിച്ചറിയില്ല. എല്ലാ വർഷവും ദീപാവലിയുടെ സമയത്ത് അഞ്ചു ദിവസം താൻ കാട്ടിനുള്ളിലേക്ക് പോകുമായിരുന്നു. വിജനമായ ശുദ്ധമായ ജലം ലഭിക്കുന്ന ഒരിടം കണ്ടെത്തും. അഞ്ചു ദിവസത്തേക്ക് ആവശ്യമായ ഭക്ഷണവും കയ്യിൽ കരുതുമായിരുന്നു. റേഡിയോയോ പത്രങ്ങളോ അവിടെ ഉണ്ടായിരുന്നില്ല.
അന്നത്തെ കാലത്ത് ടി വിയോ ഇന്റർനെറ്റോ ഉണ്ടായിരുന്നില്ല. ആളുകൾ എന്നോട് പലപ്പോഴും ചോദിക്കുമായിരുന്നു, നിങ്ങൾ ആരെ കാണാനാണ് പോകുന്നതെന്ന്. ഞാൻ പറയും, ഞാൻ എന്നെ തന്നെ കാണാനാണ് പോകുന്നതെന്ന്. അതിനാലാണ് തിരക്കേറിയ ജീവിതത്തിനിടയിലും ചിന്തിക്കാനും ആത്മപരിശോധന നടത്താനും സമയം കണ്ടെത്താൻ എല്ലാവരോടും, പ്രത്യേകിച്ച് യുവാക്കളായ സുഹൃത്തുക്കളോട് താൻ പറയുന്നത്. അത് നിങ്ങളുടെ കാഴ്ചപ്പാടുകളെ മാറ്റും, നിങ്ങളുടെ ആന്തരിക സ്വത്വത്തെ നന്നായി മനസ്സിലാക്കാൻ സഹായിക്കും. അതോടെ നിങ്ങൾ ശരിയായ അർത്ഥത്തിൽ ജീവിക്കാൻ ആരംഭിക്കും. അത് നിങ്ങളെ കൂടുതൽ ആത്മവിശ്വാസമുള്ളവരാക്കും. മറ്റുള്ളവർ നിങ്ങളെക്കുറിച്ച് പറയുന്ന കാര്യങ്ങൾ നിങ്ങളെ ബാധിക്കാതെയാകും. നിങ്ങൾ ഓരോരുത്തരും പ്രത്യേകതയുള്ളവരാണെന്ന് മനസ്സിലാക്കണമെന്നാണ് എൻ്റെ ആഗ്രഹം. വെളിച്ചം തേടി നിങ്ങൾ പുറത്തേക്ക് നോക്കേണ്ടതില്ല, അത് നിങ്ങൾക്കുള്ളിൽ തന്നെയുണ്ട്. ഇങ്ങനെയാണ് അഭിമുഖത്തിന്റെ മൂന്നാം ഭാഗം അവസാനിക്കുന്നത്. ബാല്യത്തെക്കുറിച്ചും രണ്ടു വർഷത്തെ ഹിമാലയ യാത്രയെക്കുറിച്ചുമാണ് ആദ്യത്തെ രണ്ട് ഭാഗങ്ങളിൽ പറയുന്നത്. പ്രധാനമന്ത്രിയുമായുള്ള അഭിമുഖം അഞ്ച് ഭാഗങ്ങളായാണ് ഹ്യൂമൻസ് ഓഫ് ബോംബെ പ്രസിദ്ധീകരിക്കുന്നത്. ന്യൂസ് ഡെസ്ക് Malayali Vartha.